അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് സുഹൃത്തുണ്ടോ? ഉണ്ടെങ്കിൽ സുഹൃത്ത് ഇനി ഞാൻ പറയാൻ പോകുന്ന സ്വഭാവക്കാരനാണെങ്കിൽ നിങ്ങൾക്ക് വലിയ അപകടം ചെയ്യും അവൻ. നിങ്ങൾ അവനെ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഇത്തരം സ്വഭാവമുള്ളവരോട് നിങ്ങൾ അകലം പാലിച്ചേ നിൽക്കാവൂ. ഒന്നാമത്തെ സ്വഭാവം, നിങ്ങൾക്ക് വേണ്ട വിധത്തിൽ അവൻ ഒരു സ്ഥാനം അവൻ നൽകുന്നില്ല, അവൻ നിങ്ങൾക്കൊരു പരിഗണന നൽകാത്ത സുഹൃത്താണ് എങ്കിൽ അവനോട് വിട്ടുനിൽക്കലാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. രണ്ടാമത്തെ സ്വഭാവക്കാരൻ ആരാണെന്നറിയോ നിങ്ങൾ? ഇത്തരം ആളുകളോട് നിങ്ങൾ വിട്ടുനിൽക്കണം. അതായത് എല്ലാ സമയത്തും നിങ്ങളോട് കളവ് മാത്രമേ അവൻ പറയൂ. ഒരുപാട് തവണ കളവ് പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങൾക്ക് അവനോട് തെറ്റേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവനെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവനോട് ഒരല്പം ദൂരെ നിന്നേ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മൂന്നാമത്തെ സ്വഭാവക്കാരൻ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമേ നിങ്ങളെ സമീപിക്കുകയുള്ളൂ. അവനക്കെന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവൻ വരും, ഇല്ലെങ്കിൽ അവൻ വരില്ല. അത്തരക്കാരോട് നിങ്ങൾ അടുക്കാതിരിക്കലാണ് നല്ലത്. നാലാമത്തെ വിഭാഗം ആൾ, നിങ്ങൾ നന്നായി അവനെ സൂക്ഷിക്കണം. നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളുടെ പരാജയം ആഗ്രഹിക്കുന്നയാൾ. നിങ്ങളുടെ കൂടെ നടക്കും, പക്ഷേ നിങ്ങളുടെ പരാജയമാണ് അവൻ ആഗ്രഹിക്കുന്നത്. ഈ നാല് വിഭാഗം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അവരോട് നിങ്ങൾ അടുക്കരുത്. അവരോട് ഒരല്പം അകലെ നിന്നിട്ടേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അവൻ ഏത് സമയവും നിങ്ങളെ പറ്റിച്ചേക്കാം. അള്ളാഹു നല്ല സുഹൃത്ത് ബന്ധങ്ങൾ നൽകുകയും അത് വിജയം അതുകൊണ്ട് നൽകുകയും ചെയ്യട്ടെ. വീണ്ടും കാണാം. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.